അടഞ്ഞുകിടക്കുന്ന കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് ഓണക്കാലത്ത് 5000 രൂപ ബോണസ് നൽകണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം.പി. കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് ഐ.എൻ.ടി.യു.സി ചിന്നക്കടയിൽ നടത്തിയ തൊഴിലാളി പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 10 വർഷമായി കശുവണ്ടി തൊഴിലാളികൾക്ക് പിണറായി സർക്കാർ കൂലി വർദ്ധിപ്പിച്ചില്ല എന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം.പി. കുറ്റപ്പെടുത്തി. കശുവണ്ടി തൊഴിലാളികളെ സംരക്ഷിക്കുന്ന ഒരു നയങ്ങളും കേരള, കേന്ദ്ര സർക്കാരുകൾ നടപ്പിലാക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. തൊഴിലാളികൾക്ക് പാട്ടുപെട്ടി നൽകുന്നതിന്റെ ഉദ്ദേശം മനസ്സിലാകുന്നില്ല. പാട്ട് കേട്ടാൽ വിശപ്പ് മാറുമോ എന്നും കൊടിക്കുന്നിൽ സുരേഷ് എം.പി. പരിഹസിച്ചു.
ഏതാണ്ട് 10 വർഷമായി മിനിമം കൂലി കൊടുക്കാൻ തയ്യാറായിട്ടില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് പിടിക്കാൻ വരുന്നവർ, ഇടതുപക്ഷം ഈ കശുവണ്ടി തൊഴിലാളികളെ പറ്റിച്ച് പറ്റിച്ച്, വഞ്ചിച്ച് വഞ്ചിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാഷ്യൂ കോർപ്പറേഷന്റെ ഫാക്ടറിയിൽ വെള്ളയടിച്ചാൽ, കാഷ്യൂ കോർപ്പറേഷന്റെ ഫാക്ടറികളിൽ ഷീറ്റ് മാറ്റിയിട്ടാൽ, കാഷ്യൂ കോർപ്പറേഷന്റെ ഫാക്ടറികളിൽ പച്ചയും മഞ്ഞയും പെയിന്റ് അടിച്ചാൽ നമ്മുടെ പ്രശ്നം തീരും? കശുവണ്ടി തൊഴിലാളികൾക്ക് വയറ് വീക്കോ? അവിടെ പട്ടിണി മാറുമോ? ഇപ്പൊ ചെയ്യുന്ന എന്താണ്? കശുവണ്ടി വികസന കോർപ്പറേഷൻ ഒരു പ്രശ്നമില്ല, ഇവിടെ തൊഴിലാളികൾക്കെല്ലാം സന്തോഷമാണ്. ഇതാണ് ഫാക്ടറി, കണ്ടില്ലേ, എത്ര മനോഹരമായിരിക്കുന്നു.
കശുവണ്ടി തൊഴിലാളികൾക്ക് 22% ബോണസ് അനുവദിക്കുക, കുറഞ്ഞ പിഎഫ് പെൻഷൻ 5000 രൂപയായി നിശ്ചയിക്കുക, കുറഞ്ഞ ക്ഷേമനിധി പെൻഷൻ 3000 രൂപയാക്കുക, മുൻകാല പ്രാബല്യത്തോടെ സ്റ്റാഫിന്റെ ശമ്പള വർധനവ് നടപ്പിലാക്കുക, കാഷ്യൂ കോർപ്പറേഷന്റെ അനധികൃത നിയമനങ്ങളും സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കുക, പാരിപ്പള്ളി മെഡിക്കൽ കോളേജിനോടുള്ള സർക്കാർ അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള കശുവണ്ടി തൊഴിലാളി കോൺഗ്രസ് ഐ.എൻ.ടി.യു.സിയുടെ നേതൃത്വത്തിൽ കശുവണ്ടി തൊഴിലാളികൾ ചിന്നക്കട ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. ഐ.എൻ.ടി.യു.സി നേതാവ് സബിൻ സത്യൻ അധ്യക്ഷനായിരുന്നു. DCC president P Rajendra Prasad, KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ, ഉണ്ണികൃഷ്ണൻ, എസ് വിപിനചന്ദ്രൻ, മുൻ എം.എൽ.എ. എഴുകോൺ നാരായണൻ, ഐ.എൻ.ടി.യു.സി നേതാക്കൾ, തൊഴിലാളികൾ എന്നിവരും സമരത്തിൽ പങ്കെടുത്തു. News bureau, Kollam.